നഗരസഭയുടെയും സംസ്ഥാന സർക്കാരിന്റെയും കഴിഞ്ഞ 5 വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ച് അഭിപ്രായം ലഭ്യമാക്കുന്നതിനും ഭാവി വികസനത്തെക്കുറിച്ചുള്ള ആശയങ്ങളും നിർദ്ദേശങ്ങളും സമാഹരിക്കുന്നതിനുമായാണ് ആറ്റിങ്ങൽ നഗരസഭ വികസന സദസ്സ് സംഘടിപ്പിച്ചത്. ഒ എസ് അംബിക എംഎൽഎ വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
സുസ്ഥിര വികസന കാഴ്ചപ്പാടും ദാരിദ്ര്യ നിർമ്മാർജ്ജനമൊക്കെ നടപ്പിലാക്കി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ, ഇതൊന്നുമല്ല, ഈ നാട്ടിൽ പൈസ തന്നില്ല എങ്കിൽ ഇച്ഛാശക്തി ആർജവമുള്ള ഒരു ഗവൺമെന്റ് അത് പാവങ്ങളെ സഹായിക്കാൻ നിലപാടുകളെടുക്കും. അത് കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകും. അവരെ സഹായിക്കും, വീട് കൊടുക്കും, പട്ടയം കൊടുക്കും, റേഷൻ കാർഡ് കൊടുക്കും. ഇന്ന് വഴിയോരങ്ങളിൽ അന്തി ഉറങ്ങുന്ന ഒരാളിനെ പോലും അവനൊരു ഐഡന്റിറ്റി ഉണ്ടാക്കാൻ വേണ്ടി റേഷൻ കാർഡ് ഈ നവകേരള സദസ്സുമായി കൊടുത്ത ഒരു ഏക ഗവൺമെന്റ്. എല്ലാ ആളുകൾക്കും പട്ടയവും എല്ലാ ആളുകൾക്കും ബിപിഎൽ റേഷൻ, അർഹതയുള്ള എല്ലാ ആളുകൾക്കും ബിപിഎൽ റേഷൻ കാർഡ് ഉൾപ്പെടെ, ഓണക്കാലമായി പെൻഷൻ ഉൾപ്പെടെ, 14 സബ്സിഡി സാധനങ്ങൾ ഉൾപ്പെടെ ഒക്കെ കൊടുത്തുകൊണ്ട് വളരെ കാര്യക്ഷമതയോടുകൂടി ഗവൺമെന്റ് ഇടപെടാൻ സാധിച്ചപ്പോഴാണ് പലരും പറയുന്നത് ഓണക്കാലം വിലക്കയറ്റമാണെന്ന്.
നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി അധ്യക്ഷയായിരുന്നു. വൈസ് ചെയർമാൻ ജി തുളസീധരൻ പിള്ള തുടങ്ങിയവരും നഗരസഭാ കൗൺസിലർമാരും വികസന സദസ്സിൽ പങ്കെടുത്തു.